പലരും പറയും സെൻട്രലാണെന്ന്, അതിന്റെ നീളത്തിന് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ എന്റെ നീളമല്ല വേറൊരാൾക്ക് വരും. അപ്പൊ വ്യൂ കിട്ടാത്ത നീളം കുറഞ്ഞ് വരുന്തോറും എന്ത് ചെയ്യും, ഇങ്ങോട്ട് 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 മാറും. ഒന്ന് ചെയ്ത് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പേടികൾ മാറി ലെഫ്റ്റ് സൈഡിലുള്ള ആളിനെയോ വണ്ടിയോ തട്ടാതെ കൃത്യമായിട്ട് നമുക്ക് വണ്ടി ജഡ്ജ് ചെയ്ത് കറക്റ്റായിട്ട് ഓടിക്കാൻ കഴിയും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് കറക്റ്റായിട്ട് കൃത്യം നമുക്ക് ജഡ്ജ്മെന്റ് മനസ്സിലാക്കാം. അതായത് ലെഫ്റ്റ് സൈഡിലുള്ള ആളിനെ തട്ടാതെ, അതായത് ലെഫ്റ്റ് സൈഡിലുള്ള വാഹനത്തെ തട്ടാതെ കൃത്യമായിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാമെന്നാണ്. അപ്പൊ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് ഏത് ഭാഗത്താണ് കൃത്യമായിട്ട് നമുക്ക് വാഹനത്തിലിരുന്നുകൊണ്ട് നോക്കുന്നത്, അപ്പൊ ആ ഭാഗത്ത് എവിടെയാണ് കറക്റ്റായിട്ട് നമുക്കൊരു മെഷർമെന്റ് ആദ്യം എടുത്ത് വെക്കേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയുടെ. അപ്പൊ അത് കൃത്യം നിങ്ങൾക്ക് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരു വീഡിയോ നിങ്ങൾക്ക് വേറെ കാണേണ്ടതായിട്ട് വരത്തില്ല. ഞാൻ അത് കൃത്യമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളത്. ഇതുപോലെ പലരും ലൈസൻസും കയ്യിലുണ്ടായിട്ട് വാഹനവും വീട്ടിലുണ്ടായിട്ട് പലരും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഒരു വീഡിയോ കാണുമ്പോഴൊക്കെ നല്ലൊരു കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്. പക്ഷെ തനി എടുക്കാൻ ഒരു പേടി അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടോടെ പ്രാക്ടീസിന് പോയി, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്റെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നോട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു സ്ട്രെയിറ്റ് നേരെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ മുട്ടും. ഉദാഹരണത്തിന് പലരും പറയാറുണ്ട് സെൻട്രലാണെന്ന് പറയാറുണ്ട്. ഞാനിപ്പം എന്റെ ആ ഒരു രീതിയിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്നൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ സ്റ്റിക്കറിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, സ്കൂട്ടി ഇതിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മുടെ സ്കൂട്ടി ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നമ്മുടെ വാഹനം എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ വാഹനം തട്ടും. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു ജഡ്ജ്മെന്റിനകത്തേക്ക് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഇപ്പൊ ഈ ഒരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി തട്ടും. അപ്പൊ നമ്മുടെ ഈ ഒരു സ്റ്റിക്കറിന്റെ പുറത്ത് ആ വണ്ടി ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് മുട്ടാതെ ചേർന്ന് കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് ഞാൻ വണ്ടി എടുത്ത് കാണിക്കാം. അതിന് ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി പതിയെ അങ്ങോട്ട് എടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ അങ്ങോട്ട് എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ എടുത്താൽ മുട്ടും. അപ്പൊ ഞാൻ കുറച്ച് കണ്ടില്ലേ, കുറച്ച് ഇങ്ങോട്ട് മാറ്റി കൊടുത്തു. കണ്ടില്ലേ, ഇപ്പൊ ചേർന്ന് തന്നെയാണ് പോകുന്നത്, പക്ഷെങ്കിൽ വെളിയിലാണ്. അപ്പൊ എന്ത് ചെയ്തില്ല, വണ്ടിയെ മുട്ടുകയില്ല. കണ്ട, കറക്റ്റായിട്ട് നമുക്ക് പോകും. നിങ്ങൾ ആ മിററിലോട്ട് നോക്കി കണ്ട, നമുക്ക് ആ മിററിന് അവിടെ ഗ്യാപ്പ് ഉണ്ടാകും. കറക്റ്റായിട്ട് വണ്ടി മുട്ടാതെ തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി കൊണ്ട് കറക്റ്റായിട്ട് പോകാൻ പറ്റും.
ഇപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ ഇപ്പൊ നമ്മുടെ ഈ ആദ്യം കിടക്കുന്ന വണ്ടി ഇതിന് പുറത്താണ്, ആ വണ്ടിയെ മുട്ടില്ല. പക്ഷെ ഈ ഒരു ലെവലിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഓട്ടോയെ മുട്ടും. കണ്ട, ഈ ഒരു ലെവലിൽ തന്നെ പോയാൽ ഓട്ടോയെ മുട്ടും. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നീ ഒരു വണ്ടിക്ക് ഗ്യാപ്പ് ഇട്ട് കൊടുത്തു, കറക്റ്റ് ആയിട്ട് പോകുന്നു. കണ്ടാ, അതേപോലെ തന്നെ ഇപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ പോയാൽ ഒരുപാട് മാറ്റിയില്ല, കണ്ടാ, സ്വല്പം മാറ്റി കൊടുത്തു, കറക്റ്റ് ആയിട്ട് ചേർന്ന് തന്നെ പോകും. അപ്പൊ നിങ്ങൾ ഇത് ഇപ്പൊ ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു കണക്ഷൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരുപാട് ഗ്യാപ്പ് ഇട്ട് കൊടുക്കരുത്. ഈ ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ എന്ത് സംഭവിക്കും? ഒരുപാട് എന്ത് ചെയ്യും, വണ്ടി അകന്നു പോകും, സെന്ററിലേക്ക് വണ്ടി പോകും. അപ്പം നമുക്ക് അതിനോട്ട് സ്വല്പം മാത്രം വെളിയിലാകാവും, ഒരുപാട് ഇങ്ങനെ അകത്തിക്കൊണ്ട് പോകരുത്. ഇവിടെ മാത്രം ചേർത്തിക്കൊണ്ട് തന്നെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും ഇപ്പൊ ഇവിടെ എല്ലാം രണ്ട് സൈഡിലും വണ്ടി ഉണ്ട്, കണ്ടില്ലേ? നമുക്കിപ്പോ എല്ലാം പുറത്താണ്, അതുകൊണ്ട് നമ്മുടെ വണ്ടിയിലൊന്നും മുട്ടുകയില്ല. ഇപ്പൊ ഈ ഒരു ലെവലിൽ തന്നെ പോയാൽ ആ വണ്ടിയെ മുട്ടും. ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇത്രയും കയറി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി കൊടുത്തു, കണ്ടാ, ഇങ്ങോട്ട് മാറ്റി കൊടുത്തപ്പോ കറക്റ്റ് ആയിട്ട് കണ്ടാ ആ വണ്ടിയെ മുട്ട അതിന്റെ പുറത്തായി, കണ്ടാ, കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റി, കണ്ടാ കണ്ടാ. ഇപ്പൊ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. ഇപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ആളെ കറക്റ്റായിട്ട് തട്ടും എന്നർത്ഥം. ഇപ്പൊ ഇതിന്റെ പുറത്താണെങ്കിൽ നമ്മുടെ വണ്ടി തട്ടാതെ തന്നെ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. ഇപ്പൊ എനിക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഞാൻ റൈറ്റിലേക്ക് ആദ്യം നോക്കുന്നു, കാരണം ഈ സൈഡിൽ നിന്നാണ് വണ്ടി വരാൻ ചാൻസ് കൂടുതൽ. അപ്പൊ അതുകൊണ്ട് ഈ സൈഡിലോട്ട് നോക്കുന്നു, ഇവിടെ വണ്ടി ഇല്ലെന്ന് കണ്ടു. ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ വണ്ടി എടുത്തു. അപ്പൊ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇതിന്റെ പുറത്തേക്കാണ് ആ വണ്ടി എങ്കിൽ നമ്മുടെ വണ്ടിയെ മുട്ടില്ല, കണ്ടാ. അപ്പൊ ഇതേപോലെ നമ്മൾ ചേർന്ന് തന്നെ ആ സൈഡിലേക്ക് പോകുന്നു, കണ്ടാ. നമ്മുടെ ഇപ്പൊ ഈ സൈഡിൽ ഇപ്പുറത്താണ് ആ വണ്ടികളെല്ലാം. അപ്പൊ നമുക്ക് പേടിക്കേണ്ട കാര്യമേ വരുന്നില്ല, നമ്മുടെ വണ്ടി മുട്ടത്തൊന്നുമില്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്ത് കഴിയുമ്പോൾ അതുപോലെ തന്നെയാണ് ഒരു വണ്ടി നമ്മുടെ ഫ്രണ്ടിൽ ഉണ്ടെങ്കിലും ഈ റോഡിലൊക്കെ തിരക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് കണ്ടിട്ട് നമ്മുടെ കണ്ടില്ലേ ഫ്രണ്ടിലത്തെ വണ്ടിയായിട്ട് നമ്മളിങ്ങനെ ഈ മിററിൽ തന്നെ നോക്കിക്കൊണ്ട് മുന്നോട്ട് എടുക്കരുത്. കാരണം ചെന്ന് ആ വണ്ടി പോയി തട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, മുന്നേ ആ വണ്ടി ബാക്കിലില്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം കുറച്ച് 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 കുറച്ചായിട്ട് മാറ്റിയിട്ട് എന്തായാലും നമ്മുടെ ഇതിന്റെ പുറത്ത് പോയാലേ ആ ഫ്രണ്ടിലുള്ള വണ്ടി തട്ടാതിരിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഈ പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം കണ്ടാ എന്റെ പുറത്തായിട്ടുണ്ട്. ഈ പുറത്തായതിനു ശേഷം നമ്മൾ പിന്നെ ഒരുപാട് അങ്ങോട്ട് കൊണ്ടുപോയില്ല, കാരണം വണ്ടികളെല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് വൈഡ് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ പോയി അവിടെ വരുന്ന വണ്ടി തട്ടും. അപ്പൊ നമുക്ക് ഈ ഒരു ലെവലിൽ തന്നെ ഇപ്പുറത്താക്കിയാൽ മാത്രം മതി. കറക്റ്റായിട്ട് നമുക്ക് എവിടുന്ന് എന്ത് ചെയ്യാം, ഒരു വണ്ടി നമുക്ക് പേടി കൂടാതെ നമുക്ക് എടുക്കാം. ഇതിന് ഇവിടെ ആകാം വണ്ടികൾ. ഇപ്പൊ ഇങ്ങനെ ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ വണ്ടി മുട്ടി നടത്തും. അപ്പൊ ഒരുപാട് വൈഡും പോകരുത്, ചേർത്ത് തന്നെയാണ്. ഇതിന് ഇപ്പുറത്തോട്ട് തൊട്ടായിട്ടുണ്ടെങ്കിൽ ആ വണ്ടി മുട്ടത്തില്ല നടത്തം. കണ്ടോ, ഇതിന്റെ വെളിയിലാണ് എല്ലാ വണ്ടികളും, കണ്ടാ, ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. അപ്പൊ എന്ത് സാധനങ്ങളും നമ്മൾ ഇതിലൂടെ ഇങ്ങനെ പോവാണെങ്കിൽ ഇതിന്റെ പുറത്തേക്ക് ആക്കി കൊടുത്താൽ മതി. നമ്മുടെ വണ്ടി മുട്ടാതെ തന്നെ ലെഫ്റ്റ് സൈഡ് കറക്റ്റ് ജഡ്ജ് ചെയ്ത് തന്നെ കറക്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാം. പലരും പറയും സെൻട്രലാണെന്ന് പറയും. ഇപ്പൊ എന്റെ ആ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ വെച്ച് കാണിച്ചത്. അപ്പൊ നിങ്ങളും ഇതേപോലെ രീതിയിൽ എന്തെങ്കിലും നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ വണ്ടി കിടക്കുന്ന സമയത്ത് എന്തെങ്കിലും സെന്ററിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ജഡ്ജ് ചെയ്യുക. കാരണം ഇത് പറയാനുള്ള കാരണം എല്ലാവർക്കും ഒരേ രീതിയിലാണ്. കാരണം ആളിന്റെ നീളത്തിന് വ്യത്യാസം ഉണ്ടാകും, അതുപോലെ തന്നെ ഡാഷ്ബോർഡിന്റെ വ്യത്യാസം ഉണ്ടാകും, അതുപോലെ തന്നെ നോട്ടത്തിന്റെ വ്യത്യാസം ഉണ്ടാകും. കാരണം എന്റെ നീളമല്ല വേറൊരാൾക്ക് വരും. അപ്പം എന്നെക്കാട്ടിലും നീളം വരുന്നവർക്ക് എന്ത് ചെയ്യും, നമുക്ക് ബ്രൈറ്റ് കൂടുതലായിരിക്കും, നമുക്ക് വ്യൂ കറക്റ്റായിട്ട് കൂടുതലായിട്ട് കിട്ടും. അപ്പം എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി മാറി കിട്ടും. അപ്പം വ്യൂ കിട്ടാത്ത നീളം കുറഞ്ഞ് വരുന്തോറും എന്ത് ചെയ്യും, ഇങ്ങോട്ട് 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 മാറും. അപ്പം എല്ലാവർക്കും ഒരേ രീതി സെന്റർ എന്താ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനോ നമുക്ക് കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യാനോ കറക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പം ഓടിച്ചോടിച്ചോടിച്ച് വരുംതോറും എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റായിട്ട് അവിടുത്തെ ആ വ്യൂ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്ത് ഓടിക്കാൻ കഴിയും. അപ്പൊ തുടക്കമൊക്കെ വരുന്ന സമയത്ത് നിങ്ങളൊന്ന് സെന്റർ മാത്രം വെക്കുക, അതൊന്ന് മാറ്റി വെച്ച് നോക്കി ഒന്ന് ചെയ്ത് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പേടികൾ മാറി ലെഫ്റ്റ് സൈഡിലുള്ള ആളിനെയോ വണ്ടിയോ തട്ടാതെ കൃത്യമായിട്ട് നമുക്ക് വണ്ടി ജഡ്ജ് ചെയ്ത് കറക്റ്റായിട്ട് ഓടിക്കാൻ കഴിയുന്നതായിരിക്കും. കണ്ടില്ലേ? ഇപ്പൊ ഈ കാറിനെ തന്നെ നമ്മളിപ്പോ ഈ ഒരു ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് വണ്ടി തട്ടിയിരിക്കും കണ്ടാ. അപ്പൊ സ്വല്പം മാത്രം ഞാൻ ഒന്ന് അകത്തി കൊടുത്തു കണ്ടാ, വണ്ടി ഇവിടോട്ടാക്കി കൊടുത്തു, ഒന്ന് വണ്ടി മുട്ടാതിരിക്കാൻ വേണ്ടി മാത്രം. അല്ലാതെ ഇങ്ങനെ ഒരുപാട് എന്ത് ചെയ്യരുത്, ഇങ്ങനെ മാറ്റി കൊടുക്കുന്നില്ല, ഒരുപാട് അങ്ങോട്ട് കൊണ്ടുപോകണ്ട. കാരണം അങ്ങോട്ട് പോയ വണ്ടി നമ്മുടെ വണ്ടി ഇങ്ങോട്ട് സെന്ററിലോട്ടായി എന്നർത്ഥം. നമുക്ക് ഇതിന്റെ പുറത്തേക്ക് ആക്കിയാൽ മതി, തട്ടാത്ത രീതിയിൽ ഒന്ന് ആക്കിയാൽ മതി. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ വണ്ടി തട്ടാതെ തന്നെ നമുക്ക് കൃത്യമായിട്ട് വണ്ടി. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നല്ല യൂസ്ഫുൾ ആണ്, നല്ല കോൺഫിഡന്റ് കിട്ടുന്നുണ്ട്, വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളത് ആ കമന്റ് ബോക്സിൽ വന്നാൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.